ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത്, സാമ്പത്തികം വഴിമുട്ടിയാൽ ഒരു രക്ഷയുമില്ലെങ്കിൽ ഈ പറയുന്ന ഒരു കാര്യം ചെയ്തു നോക്കുക. ചെയ്തവർക്കെല്ലാം ഗുണമുണ്ടായിട്ടുണ്ട്. നിങ്ങൾ ചെയ്തു നോക്കുക, അപ്പം മനസ്സിലാവും. കാരണം ഞാൻ പലപ്പോഴും ഈ ഗ്രഹനിലകൾ പരിശോധിക്കുന്നത് സാമ്പത്തികമായിട്ട് വലിയ തകർച്ചകൾ ഉണ്ടായവരുടെ ഗ്രഹനിലയൊക്കെയാണ് ഞാൻ കൂടുതലായിട്ടും വിശകലനം ചെയ്യാറുണ്ട്. വലിയ തുകകൾ, വലിയ ഒരു വലിയ തകർച്ചകൾ ഉണ്ടായവർ. അപ്പോൾ എൻ്റെ അനുഭവത്തിൽ ഞാൻ പറഞ്ഞു തരികയാണ്, സാമ്പത്തികം വഴിമുട്ടിയാൽ ഒരു രക്ഷയുമില്ലെങ്കിൽ ഈ പറയുന്ന ഒരു കാര്യം ചെയ്തു നോക്കുക. ലളിതമായ ഒരു കാര്യമാണ്. ചെയ്തവർ, വിശ്വാസത്തോട് ചെയ്തവരെല്ലാം രക്ഷപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് വേറെ ഒരു വഴിയില്ലെങ്കിൽ, നിങ്ങൾക്ക് ഒന്ന് ഒരു രക്ഷയുമില്ലെങ്കിൽ ഈ ഒരു കാര്യം ചെയ്യുക. പ്രത്യേകിച്ച് സാമ്പത്തിക തകർച്ചയ്ക്ക് നിങ്ങളെ ഭദ്രകാളിയമ്മ രക്ഷപ്പെടുത്തിയിരിക്കും. ഇത് എനിക്ക് അനുഭവമുള്ള മൂന്ന് ക്ഷേത്രങ്ങളുണ്ട് ഭദ്രകാളി ക്ഷേത്രം. അവിടെയാണ് ഇത് ചെയ്ത് എനിക്ക് ഞാൻ പറഞ്ഞുകൊണ്ട് ചെയ്തവർക്ക് അനുഭവമുള്ളത്. ആ മൂന്ന് ക്ഷേത്രം ഞാൻ പറഞ്ഞു തരുന്നുണ്ട്, എന്ത് കാര്യമാണെന്ന് പറഞ്ഞു തരുന്നുണ്ട്. ഏതൊരാളുടെ ജീവിതത്തിലെ മാ ജീവിതം മാറ്റുന്ന, രക്ഷപ്പെടുത്തുന്ന ഒരു കാര്യമാണ് ഇത്. എല്ലാവർക്കും നന്മ ഉണ്ടാകട്ടെ, എല്ലാവരുടെയും ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാകട്ടെ, എല്ലാവരും സാമ്പത്തിക പ്രതിസന്ധി കരകയറട്ടെ എന്ന പ്രാർത്ഥനയോടെ ശിവപാദങ്ങൾ സ്മരിച്ചുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരികയാണ്. ഇതെല്ലാവരും പ്രയോജനപ്പെടുത്തുക. അപ്പം വിശദമായിട്ട് പറയുന്നുണ്ട്. അതിനു മുമ്പ് ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് വീഡിയോയിലേക്ക് വരാം. നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. ഞാൻ സംഖ്യാജ്യോതിഷം, ഹസ്തരേഖ, ഗ്രഹനില ഇതൊക്കെ വിശകലനം ചെയ്യുന്നത്. നിങ്ങൾക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പ് ഇടുക. ഫ്രീ ആകുമ്പോൾ ഞാൻ റിപ്ലൈ തരും. എല്ലാവർക്കും റിപ്ലൈ തരാൻ പറ്റത്തില്ല, കാരണം ഒരുപാട് മെസ്സേജുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പറ്റുന്നവർക്ക് റിപ്ലൈ തരും. എങ്ങനെ ചെയ്യുന്നെന്ന് പറയും. ഞാൻ നല്ല കാര്യങ്ങളെ പറയാറുള്ളൂ. അത് കേട്ടിട്ട് ക്ഷേത്രത്തിലേക്കുള്ള നല്ല വഴിപാടുകളും നല്ല പ്രാർത്ഥനകളും ശരനൂൽ രഹസ്യങ്ങളും, ഞാൻ പറയുന്ന ശരനൂൽ രഹസ്യം ശിവവിദ്യ ആരും പറഞ്ഞു തരത്തില്ല. അങ്ങനെയുള്ള നല്ല കാര്യങ്ങളാണെല്ലാം പറയുന്നത്. അപ്പോൾ അത് ആവശ്യമുള്ളവർ ജീവിതത്തിൽ പ്രയോജനപ്പെടുത്തുക. നിങ്ങൾക്ക് ചെയ്യാവുന്ന, ഇപ്പോൾ ക്ഷേത്രത്തിൽ ഒരു തവണ പോയോണ്ടൊന്നും ബലം ഉണ്ടാകണമെന്നില്ല, ചിലപ്പോൾ ആവർത്തിക്കേണ്ടി വരും. ലളിതമായ വഴിപാടുകളാണ് പറയുന്നത്, നല്ല പ്രാർത്ഥനകൾ, അങ്ങനെയൊക്കെ പറയത്തുള്ളൂ. ആവശ്യമുള്ളവർ ചെയ്യുക, അല്ലാത്തവർ ചെയ്യണ്ട. അപ്പം ഇതാണ് സാഹചര്യം. ഇപ്പോൾ ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല, പിന്നെ നേരിട്ട് വന്നാലും നോക്കാൻ പറ്റത്തില്ല, വാട്സപ്പ് വഴിയാണ്. അപ്പം പുതിയതായിട്ട് വീഡിയോ കാണുന്നവരുണ്ടായിരിക്കും, ആ നിലയിലാണ് എല്ലാ വീഡിയോയിലും പറയുന്നത്. അപ്പോൾ അത് സാഹചര്യം മനസ്സിലാക്കുക. ഇനിയും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബർ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുക നല്ല നല്ല ആളുകളിലേക്ക് ഷെയർ ചെയ്യുക, അതോടൊപ്പം ലൈക്ക് കൂടി ചെയ്യുക വീഡിയോ. ഇനിയും വിഷയത്തിലേക്ക് വരികയാണ്.
വലിയ സാമ്പത്തിക തകർച്ചകൾ ഉണ്ടായവർ, അതായത് സാമ്പത്തികമായിട്ട് ഒരു രക്ഷയില്ല, എല്ലാ മാർഗങ്ങളും അടഞ്ഞു, അങ്ങനെയുള്ളവർ ഈ പറയുന്ന കാര്യം ചെയ്താൽ ഭദ്രകാളിയമ്മ നിങ്ങൾക്കൊരു വഴി കാണിച്ചു തരും. അങ്ങനെ രക്ഷപ്പെട്ട ജീവിതത്തിലേക്ക് വലിയ ഉയർച്ചയിലേക്ക് വന്ന ഒരുപാട് ആളുകളുണ്ട്. അത് ഞാനൊരു അറിവ്, എൻ്റെ ഒരു അനുഭവം, ഒരു വഴി പറഞ്ഞു തരുന്നേ ഉള്ളൂ. നിങ്ങളുടെ ഭദ്രകാളി അമ്മയോടുള്ള വിശ്വാസമാണ് നിങ്ങളെ രക്ഷപ്പെടുത്തുന്നത്. അതിനെന്ത് ചെയ്യണമെന്നുള്ളത് ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. അത് മുഴുവൻ വീഡിയോ കേൾക്കണം. അതായത് സാമ്പത്തികമായിട്ട് വഴിമുട്ടി നിൽക്കുന്നു, ഒരു രക്ഷയുമില്ല, എല്ലാ കാര്യത്തിനും കാര്യതടസ്സം, വലിയ സാമ്പത്തിക തകർച്ച ഉണ്ടാകുന്നവരെ, കുടുംബ കലഹങ്ങളെ, എപ്പോഴും വീട്ടിൽ പ്രശ്നങ്ങളെ, പിന്നെ ചിലരുടെ സ്വഭാവം എപ്പോഴും വഴക്ക്, കേസ്, ബഹളം, മദ്യപാന, ലഹരി എന്നുള്ള സ്വഭാവങ്ങൾ മാറാൻ, കേസ്, വഴക്ക്, കേസിൽ നിന്നൊക്കെ ഒരു നല്ല രീതിയിൽ നിങ്ങൾക്ക് അനുകൂലമാകാൻ എന്ന് വേണ്ട ഈ ഒരു കാര്യം എല്ലാത്തിനും ഉപകരിക്കും. പ്രത്യേകിച്ച് സാമ്പത്തിക തകർച്ചയുള്ളവർ ഇത് ചെയ്ത് നല്ല മാറ്റങ്ങളുണ്ടായിട്ടുണ്ട്. അത് ഞാൻ നന്നായിട്ട് കൈകാര്യം ചെയ്തിട്ടുള്ള വിഷയമാണ്, അതുകൊണ്ടായി പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അത് എല്ലാവർക്കും പ്രയോജനപ്പെടാൻ. ഇപ്പം ഇന്ന് ഞാൻ നോക്കി നോക്കിയിട്ടിരിക്കുന്നത് വലിയ സാമ്പത്തിക ഒരു ബുദ്ധിമുട്ടുകളുണ്ടായവരുടെയൊക്കെയാണ്. അതുപോലെ അപ്പോഴേ ഞാൻ വിചാരിച്ചിരുന്നു പറഞ്ഞു തന്നേക്കാം, എല്ലാവർക്കും പ്രയോജനം ചെയ്യട്ടെ. കാരണം ഇത്തരം വിഷയങ്ങൾ ഞാൻ നന്നായിട്ട് കൈകാര്യം ചെയ്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഞാൻ നല്ല രീതിയിൽ അത് അതിനൊരു മാർഗം പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ശരിയായിട്ട് ചെയ്തവർക്കൊക്കെ അതിൻ്റെ ഗുണം ഉണ്ടായിട്ടുമുണ്ട്, രക്ഷപ്പെട്ടിട്ടുമുണ്ട്. അപ്പോൾ ഇത് മുഴുവൻ നിങ്ങൾ കേൾക്കാൻ ശ്രമിക്കുക. അപ്പം ഈ കാര്യം മൂന്ന് ക്ഷേത്രങ്ങൾ ചെയ്താണ് എനിക്ക് അനുഭവമുള്ളത്. ആ ക്ഷേത്രങ്ങൾ പറഞ്ഞുതരാം. പിന്നെ നിങ്ങളുടെ അടുത്തുള്ള ക്ഷേത്രത്തിൽ ഏത് ക്ഷേത്രത്തിൽ വേണമെങ്കിലും ചെയ്യാം, ഭദ്രകാളി ക്ഷേത്രത്തിൽ. അപ്പോൾ ഇത് മുഴുവൻ കേൾക്കണേ, എന്നിട്ടേ ചെയ്യാവുള്ളൂ. ആദ്യം കേട്ടുകൊണ്ട് ഒന്നും ചെയ്യരുത്, മുഴുവൻ വീഡിയോ കേൾക്കുക. ഈ വഴിപാടിൻ്റെ പേരാണ് ഗുരുതി അല്ലെങ്കിൽ ഗുരുസി. രണ്ടും രണ്ടും ഒന്ന് തന്നെയാണ്. അതായത് ഭദ്രകാളിക്ക് ചെയ്യുന്ന ഗുരുതി അല്ലെങ്കിൽ ഗുരുസി രണ്ടും ഒന്ന് തന്നെയാണ് പറയുന്നത്. അപ്പം ഞാൻ മിക്കവാറും ഗുരുസി എന്നാണ് പറയാറുള്ളത്. ഗുരുതി എന്ന് പറഞ്ഞാലും ശരിയാണ്. അപ്പം ഈ ഗുരുസി കുമ്പളങ്ങ കൊണ്ട് ഭദ്രകാളി ക്ഷേത്രത്തിൽ മലയാള മാസം ആദ്യത്തെ വെള്ളിയാഴ്ച ചെയ്യണം. അല്ലെങ്കിൽ ഏതെങ്കിലും വെള്ളിയാഴ്ചയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പം ഇത് ഏതൊക്കെ ക്ഷേത്രങ്ങളാണ് ഈ ഞാൻ പറഞ്ഞ് ചെയ്തവർക്ക് അനുഭവമുള്ളതെന്ന് പറയാം. ഒന്ന്, പായിപ്പാട് പുത്തൻകാവിൽ ഭഗവതി ക്ഷേത്രം. പായിപ്പാട് പുത്തൻകാവിൽ ഭഗവതി ക്ഷേത്രം എന്ന് പറഞ്ഞാൽ ഇപ്പം ചങ്ങനാശ്ശേരിക്കും തിരുവല്ലായ്ക്കും ഇടയിൽ ഉള്ള, അതായത് തിരുവല്ലായിൽ നിന്ന് വരികയാണെങ്കിൽ നാല് കോടിക്ക് തൊട്ട് മുമ്പ് വരുന്ന പായ് ജംഗ്ഷനാണ് പായിപ്പാട് പുത്തൻ പായിപ്പാ തൊട്ട് മുമ്പ് വരുന്ന ജംഗ്ഷനിലാണ് പായിപ്പാട് പുത്തൻകാവ് ഭഗവതി ക്ഷേത്രം. നാല് കോടിക്ക് തൊട്ട് മുമ്പ് തിരുവല്ലായിൽ നിന്ന് തിരുവല്ലായിൽ നിന്ന് വരുന്നവർക്ക്, ചങ്ങനാശ്ശേരിയിൽ നിന്ന് വരുന്നവർക്ക് നാല് കോടി കഴിഞ്ഞ ജംഗ്ഷനാണ് പുത്തൻകാവ്. ആ പുത്തൻകാവിലാണ് അത് റോഡിൽ ഇരുന്ന് റോഡിൽ ഇരുന്നാൽ തന്നെ കാണാം ക്ഷേത്രം, ക്ഷേത്രക്കുളമൊക്കെ കാണാം. അവിടെ ഗുരുസി ചെയ്തവർക്ക് അത് വെള്ളിയാഴ്ചയാണ് കൂടുതൽ ഫലമായിട്ട് അനുഭവത്തിൽ നിന്നായി പറയുന്നത്. പിന്നെ രണ്ടാമത്തേത് പെരുന്ന മാരണത്തുകാവ് ഭദ്രകാളി ക്ഷേത്രം. അതായത് ഒരാൾ വലിയ പ്രശ്നമായിട്ട് ഒരിക്കൽ എൻ്റെ അടുത്ത് വന്നപ്പം ഒരു രക്ഷയില്ല. ഞാൻ പറഞ്ഞു മാരണത്തുകാവ് ഇത് ചെയ്യാൻ പറഞ്ഞു. മാരണത്തുകാവ് ചെയ്തു, അവരുടെ ആ പ്രശ്നം പരിഹരിച്ചു. വലിയ ഒരു കേസിലേക്ക്, വഴക്കിലേക്ക്, വലിയ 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 പ്രശ്നങ്ങളിലേക്ക് വരേണ്ട ഒരു ഒരു കേസ് കെട്ടായിരുന്നു. അപ്പോൾ അവർ മാരണത്തുകാവിൽ ഞാൻ ഈ നാവ് കൊണ്ട് പറഞ്ഞു കൊടുത്തതാണ്, ഇങ്ങനെ ഗുരുസിയെ ചെയ്യാൻ പറഞ്ഞു. അവർ വെള്ളിയാഴ്ച ചെയ്തു, ആ പ്രശ്നം പരിഹരിച്ചു എന്ന് മാത്രമല്ല അവർക്ക് അനുകൂലമായിട്ട് പരിഹരിച്ചു. അല്ലെ വലിയ കേസ്, വഴക്ക്, ബഹളം, വലിയ വിഷയത്തിലേക്ക് മാറേണ്ട കാര്യമാണ്. അപ്പം മാരണത്തുകാവ് ഭദ്രകാളി ക്ഷേത്രം, മാരണത്തുകാവ് അംബികാ ക്ഷേത്രം എന്നാണ് പറയുന്നത്, ഭദ്രകാളിയാണ്. അവിടെ ദർശനം തെക്കോട്ടാണ്. എനിക്ക് തോന്നുന്നു തെക്കോട്ട് ദർശനമുള്ള എൻ്റെ അറിവിൽ ആ ഒരു ക്ഷേത്രമേ ഉള്ളൂ. അത് Changanassery Perunna N S S സ്കൂളിൻ്റെ പുറയിലാണ് പെരുന്ന മാരണത്തുകാവ് അംബിക ക്ഷേത്രം, ഭദ്രകാളിയാണ്. പക്ഷെ പൊക്കത്തിലാണ്. അത് നമുക്ക് ഇപ്പോൾ പെരുന്ന ജംഗ്ഷനിൽ ചെന്നിട്ട് ആരോട് ഓട്ടോക്കാരോട് പറഞ്ഞാൽ അവർ കൊണ്ട് പെരുന്ന മാരണത്തുകാവ് അംബിക ക്ഷേത്രത്തിന് അവിടെ വിടും. അപ്പം രണ്ടാമത്തെ, മൂന്നാമത് മുണ്ടക്കയം, കോട്ടയംകാർക്കൊക്കെ അറിയാം, മുണ്ടക്കയം വള്ളിയാങ്കാവമ്മ ഭയങ്കര ശക്തിയാണ്. അപ്പോൾ അവിടെ ഒരുപാട് അനുഭവങ്ങളുണ്ട്. കുമ്പളങ്ങ കൊണ്ടുള്ള ഗുരുസിയുടെ കാര്യമാണ് ഞാൻ പറയുന്നത്, പച്ചക്കറി കൊണ്ടുള്ളത് ഞാൻ പറയുന്നത് അങ്ങനെയുള്ള ഒരു കാര്യമാണ് കേട്ടോ. അപ്പോൾ അതായത് ഞാൻ അങ്ങനെയുള്ള നല്ല കാര്യങ്ങളെ പറയാറുള്ളൂ. നമ്മൾ ഉപയോഗിക്കുന്ന പച്ചക്കറിയായ കുമ്പളങ്ങ കൊണ്ടുള്ള ഗുരുസി. അപ്പോൾ ഇത് ഒരിക്കലും ഒരാൾ അദ്ദേഹം ജയിലിൽ പോയിട്ട് രണ്ട് എൺപത് ദിവസം കഴിഞ്ഞിട്ടും ജാമ്യം കിട്ടിയില്ല. അവിടെ അവിടെ അദ്ദേഹം അതിനുള്ളിൽ കിടന്നുകൊണ്ട് തന്നെ അവിടെ അവിടെ നിന്ന് തന്നെ ഒരു ഗുരുസി ഇതുപോലെ നേർന്നു വള്ളിയങ്കാവിലമ്മയ്ക്ക്. അദ്ദേഹം ഒന്ന് രണ്ട് ദിവസം, അദ്ദേഹം പറഞ്ഞ പിറ്റേ ദിവസം തന്നെ റിലീസായെന്നാണ്. അങ്ങനെയുള്ള ഒരു അനുഭവം പണ്ട് ഉണ്ട്. പിന്നെ ദുബായിൽ ദുബായിൽ ജയിലിൽ പോകണ്ട, ജയിലിൽ പോയെന്നോ എനിക്ക് തോന്നുന്നു. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ഞാൻ നേരത്തെ ഇതിനെക്കുറിച്ച് ചില കാര്യങ്ങൾ വീഡിയോ പറഞ്ഞിരുന്നു. അത് കണ്ട് അദ്ദേഹം കുമ്പളങ്ങ ഗുരുസിക്ക് നേർന്നു വള്ളിയങ്കാവിലേക്ക്. അദ്ദേഹം അതിൽ നിന്ന് റിലീസായി. അന്ന് അദ്ദേഹം എനിക്കൊരു ദക്ഷിണയൊക്കെ ഇട്ട്, ഞാൻ പറയാതെ തന്നെ, അതൊരു സാമാന്യം വലിയ കുഴപ്പമില്ലാത്തൊരു സംഖ്യയായിരുന്നു ദക്ഷിണയിട്ട്. ഞാൻ പറഞ്ഞിട്ടൊന്നുമല്ല, എന്നോട് പറഞ്ഞ് ഇത് വേണ്ടെന്ന് പറയരുത്. അദ്ദേഹത്തിന് സന്തോഷം, കാരണം അദ്ദേഹം ആ അവിടെ ഒരു ബന്ധനത്തിൽ നിന്ന് രക്ഷപ്പെട്ടതല്ലേ. അപ്പം അതുകൊണ്ട് പിന്നെ ഞാനൊന്നും പറഞ്ഞില്ല, അല്ലെ ഞാൻ അങ്ങനെ സ്വീകരിക്കത്തില്ല. അപ്പം ഏതായാലും ഇത് ഒരുപാട് ആളുകൾക്ക് സാമ്പത്തിക തകർച്ച ഉണ്ടായവർക്ക്, അതുപോലെ ഒരാളുടെ വീട്ടിലെന്നും കലഹമായിരുന്നു, എന്ത് ചെയ്തിട്ടും രക്ഷയില്ല. ലാസ്റ്റ് ആ ആ പെൺകുട്ടിയുടെ പേരിൽ കുമ്പളങ്ങ കൊണ്ട് ഗുരുസി വള്ളിയങ്കാവ് ചെയ്തു. ഇപ്പം കുടുംബം ഏറ്റവും സന്തോഷമായിട്ട് പോകുന്നു, ഒരു പ്രശ്നവുമില്ല. ഇങ്ങനെ ഒരുപാട് അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാനിത് പറയുന്നത്, അല്ലാതെ ചുമ്മാ വീഡിയോയ്ക്ക് വേണ്ടി ഞാൻ ഇന്നേ വരെ ഒരു വീഡിയോ ചെയ്തിട്ടില്ല. അപ്പോൾ ഇത് ഈ മൂന്ന് ക്ഷേത്രങ്ങളാണ് എനിക്ക് അനുഭവമുള്ളത്. ഞാൻ പറഞ്ഞ് വഴിപാട് കൊടുത്ത് അവിടെയൊക്കെ ജീവിതം മാറിയിട്ടുള്ളത്. ഇനി നിങ്ങൾക്ക് നിങ്ങൾക്കിഷ്ടമുള്ള നിങ്ങളുടെ അടുത്ത് ഭദ്രകാളി ക്ഷേത്രമുണ്ടെങ്കിൽ അവിടെ ഈ കുമ്പളങ്ങ കൊണ്ട് ഗുരുസ് ചെയ്യുമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം, യാതൊരു കുഴപ്പമില്ല. എൻ്റെ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ പറഞ്ഞു. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും പ്രധാന കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ സാമ്പത്തികമായിട്ട് നമ്മൾ അങ്ങ് അധപ്പതിച്ചെന്ന് വിചാരിച്ചു. ഞാൻ എത്രയോ ആളുകളെയാണ് ദിവസവും കാണുന്നത് കാണുന്നതെന്ന് പറഞ്ഞാൽ വാട്സപ്പിൽ കൂടെ ഞാൻ ചെയ്യുന്നത്. എത്രയോ ആളുകളുടെ ജീവിതമാണ് കേൾക്കുന്നത്. ദിവസവും ഞാനിത് തന്നെയാണ് വർഷങ്ങളായിട്ട് കേൾക്കുന്നത്. എത്രയോ ആളുകളുടെ ജീവിതം വലിയ വലിയ നിലയിൽ കഴിഞ്ഞിട്ട് ഒന്നുമില്ലാതെ സാമ്പത്തികമായിട്ട് തകർന്നവർ. അപ്പം ഞാൻ അവർക്കൊക്കെ പലർക്കും പറഞ്ഞു കൊടുത്ത് അവരുടെ എല്ലാ ജീവിതം തിരിച്ചു പിടിച്ചിട്ടുണ്ട്. അപ്പം എനിക്ക് അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ പറയുന്നതുകൊണ്ട് എനിക്ക് അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പറ്റും. ഞാനീ പുസ്തകത്തിൽ വായിക്കുന്ന കാര്യമോ ഒന്നുമല്ല, ജീവിതം റിയൽ ലൈഫിൽ നിന്ന് കിട്ടിയ അനുഭവമാണ് പറയുന്നത്. ഇതാരും രക്ഷപ്പെടും, വിശ്വാസത്തോടെ ചെയ്യണമെന്ന് മാത്രം. വിശ്വാസം വേണം അമ്മയിൽ. ആ ക്ഷേത്രത്തിലെ ഭദ്രകാളി അമ്മയെ നിങ്ങൾ വിശ്വസിക്കണം, എങ്കിലേ അത് ഫലം അച്ചട്ടാണ്. അതുപോലെ ഫലം ഉണ്ടായതുകൊണ്ട് ഇന്നത് പറഞ്ഞേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് ഏത് തരത്തിലുള്ള കാര്യത്തിനും ഏത് തരത്തിലുള്ള കാര്യത്തിനും ചെയ്യാൻ, നല്ല കാര്യത്തിന് മാത്രമേ ചെയ്യാവുള്ളൂ കേട്ടോ. നിങ്ങളുടെ ഒരു സാമ്പത്തിക ഉയർച്ചയ്ക്ക് വേണ്ടി, അല്ലെ നിങ്ങൾക്ക് ന്യായമായിട്ടൊരു കേസ് അനുകൂലമാകാൻ വേണ്ടി, അല്ലെ നിങ്ങളുടെ ഒരു കാര്യതടസ്സം മാറാൻ വേണ്ടി, അല്ലെ നിങ്ങളുടെ കുടുംബകലഹം മാറാൻ വേണ്ടി ന്യായവും സത്യസന്ധമായ കാര്യങ്ങൾക്ക് ചെയ്യുക കേട്ടോ. അതിനുവേണ്ടി മാത്രമാണ് ഞാനീ പറയുന്നത്. അപ്പോൾ അത് നിങ്ങൾക്ക് ആ കാര്യം ഉറപ്പായിട്ടും ഭദ്രകാളി അമ്മ നേടിത്തരും. അപ്പം ഇത് നിങ്ങൾ ഏതെങ്കിലും ഒരു വെള്ളിയാഴ്ച ചെയ്യുക. മലയാള മാസം ആദ്യ വെള്ളിയാഴ്ച ചെയ്യാൻ പറ്റുമെങ്കിൽ മലയാള മാസം ആദ്യ വെള്ളിയാഴ്ച ചെയ്യുക. അതിന് പറ്റാത്തവർ ഏതെങ്കിലും വെള്ളിയാഴ്ച ചെയ്യുക. വെള്ളിയാഴ്ച ചെയ്താൽ നന്നായിരിക്കും എന്നുള്ളതാണ്. മിക്കവാറും വൈകുന്ന പാടാണ് ക്ഷേത്രത്തിൽ ചെയ്യുന്നതെന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ അത് കണ്ട് തൊഴണം. ചിലർ ചോദിക്കാറുണ്ട്, സാറേ ഇപ്പോൾ അവരുടെ ഒരു വീട് സ്ഥലവും വിറ്റു. ചിലർ പറയും, സാറേ ഞാൻ പൈസ അയച്ചു തരാം, സാറിന് വഴിപാട് ചെയ്യാമോ? ഞാൻ വേഗം ആ വാട്സപ്പ് ബ്ലോക്ക് ചെയ്യും, പിന്നെ അവരോട് യാതൊരു ഇടപാടുമില്ല. അവനവൻ വന്ന് ചെയ്യണം. ഒരു കാര്യം നടന്നു കഴിയും, പാലം പാലം നടക്കുന്നിടം പാലം കടക്കുന്നിടം വരെ നാരായണ നാരായണ, പാലം നടന്നു കഴിയുമ്പോൾ പുരാണ പുരാണ എന്ന് പറഞ്ഞൊരു ചെല്ലുണ്ട്. കാര്യം നടന്നു കഴിയുമ്പോൾ ഞങ്ങൾക്ക് വരാൻ ഒരു ബുദ്ധിമുട്ടുണ്ട്, സാറ് പോയി ചെയ്യാം. എനിക്ക് ആ ഒരൊറ്റ കാര്യം പറഞ്ഞാൽ ഭയങ്കര ദേഷ്യമാണ്. നിങ്ങൾക്കൊരു കാര്യം നടന്നെങ്കിൽ നിങ്ങൾ ബുദ്ധിമുട്ടി ആ വന്ന ആ ദേവിയോട് ആ വഴിപാട് ചെയ്തിട്ട് നന്ദി പറയണം. എന്നെ കണ്ടാൽ മിണ്ടിയാൽ പോലും കുഴപ്പമില്ല, മിണ്ടിയില്ലേ പോലും കുഴപ്പമില്ല. ആ ദേവിയോട് നന്ദി പറയണം. നിങ്ങൾ വന്ന് ചെയ്യണം നിങ്ങളുടെ കാര്യം നടന്നാൽ. അത് കാനഡയിൽ നിന്ന് വരെ ആളുകൾ ഇവിടെ വന്ന് ചെയ്യുന്നുണ്ട്. പിന്നെ ഈ അടുത്ത് ഇപ്പം മലപ്പുറത്തോ കോഴിക്കോടോ കിടക്കുന്നവർക്ക് എനിക്ക് വരാൻ പറ്റത്തില്ല എന്ന് പറയാം. നിങ്ങളുടെ കാര്യം നടന്നാൽ മതി, നല്ല കാര്യമല്ലേ. കാനഡയിൽ നിന്ന് വരെ ആളുകൾ വന്ന് ചെയ്യുന്നുണ്ട്. വായ്പാട് പുത്തൻകാവിലൊക്കെ അല്ലെ മാരണത്താവിലൊക്കെ എത്ര ദൂ ദൂരെ നിന്ന് ആളുകൾ വരുന്നുണ്ട്.
തമിഴ്നാട്ടിൽ നിന്ന് വരുന്നുണ്ട്, അവരൊക്കെ റൂം എടുത്തിട്ട് വന്ന് ചെയ്യുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ മലപ്പുറത്തോ കോഴിക്കോടോ കിടക്കുന്ന ഒരു സാറ് ഞങ്ങൾക്ക് വലിയ ദൂരമാണ്. ഞാൻ എന്തോ മറുപടി പറയാനാ? കാര്യം നടന്നിട്ടാന്ന് ഓർക്കണം. വീട് സ്ഥലം വിറ്റു, ഇതൊക്കെ കാര്യസാധ്യം ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരിക്കലും പറയരുത്. എനിക്ക് അങ്ങനെ സത്യമില്ലാത്ത കാര്യം പറയുന്നത് എനിക്കിഷ്ടമല്ല. ഞാൻ ആ വാട്സപ്പ് ബ്ലോക്ക് ചെയ്യും, പിന്നെ യാതൊരു ഇടപാടുമില്ല. എനിക്ക് ഈ നീതി സത്യമുള്ള കാര്യത്തിന് ഞാൻ പിന്തുണയ്ക്കത്തുള്ളൂ. അപ്പം നിങ്ങൾക്ക് കാര്യം നടന്നു കഴിയുമ്പോൾ നിങ്ങൾ ആ ക്ഷേത്രത്തിൽ വന്ന്, ഇതിലേത് ക്ഷേത്രമാണ് നിങ്ങൾക്ക് ഇഷ്ടം, അല്ലെ നിങ്ങളുടെ അടുത്തുള്ള ക്ഷേത്രം ആയിക്കോട്ടെ, ക്ഷേത്രത്തിൽ നിങ്ങൾ പോയി നിങ്ങൾക്ക് വേണ്ടി ചെയ്ത് ദേവിയോട് നന്ദി പറയണം, ഈശ്വരനോട് നന്ദി പറയണം, പരമേശ്വരനോട് നന്ദി പറയണം. പരമേശ്വരൻ എൻ്റെ മനസ്സിൽ തോന്നിക്കുന്നതുകൊണ്ടാണ് നിങ്ങൾക്കിത് പറഞ്ഞു തരുന്നത്, അല്ലാതെ എൻ്റെ കഴിവോ അറിവോ അല്ല. അപ്പം പരമേശ്വരനോട് നന്ദി പറയണം, ആദ്യം ആ ദേവിയോട് നന്ദി പറയണം, കാര്യം സാധിച്ചു തരുന്ന ദേവിയോട്, പിന്നെ പ്രപഞ്ചം നിറഞ്ഞു നിൽക്കുന്ന ഈശ്വരനോട് നന്ദി പറയണം, പിന്നെ പരമേശ്വരൻ സാക്ഷാൽ ശിവഭഗവാനോട് നന്ദി പറയണം. ശിവഭഗവാന്റെ അനുഗ്രഹം ഉള്ളതുകൊണ്ടാണ് ഞാനിന്നിവിടെ ഇരിക്കുന്നതും നിങ്ങൾക്കിത് പറഞ്ഞു തരുന്നതും എനിക്കിത് പറഞ്ഞു തരാൻ പറ്റുന്നതും. അല്ലെങ്കിൽ ഇതൊന്നും നടക്കത്തില്ല. ഭഗവാന്റെ ഒരു അനുഗ്രഹം കൊണ്ട്. അപ്പോൾ ഭഗവാനോടുകൂടെ നന്ദി പറയണം. ഇത് എന്നോട് എന്നോട് സ്നേഹം നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ പറയാൻ, പറയാതിരിക്കാം, അതിലൊന്നും എനിക്ക് പരിഭവമില്ല. അപ്പം ഇത് അത്ര അത്ര പ്രയോജനം ഉണ്ടായ കാര്യങ്ങളാണ്, അതുകൊണ്ടാണ് ഈ പറയുന്നത്. അപ്പോൾ ഇത് നിങ്ങളുടെ ഏത് കാര്യവും നേടിയെടുക്കാൻ പറ്റും. ഇനി നിങ്ങൾ ഒരു പ്രാവശ്യം ഗുരുസി ചെയ്തു, അല്ലെ ഗുരുതി ചെയ്തു, കുമ്പളങ്ങ ഉണ്ട്, ഭയങ്കര ഭയങ്കര അനുഭവം അത് കേട്ടോ. കുമ്പളങ്ങ ഉണ്ട്, ഗുരുതി ചെയ്തു ചെയ്തു കഴിഞ്ഞ് നിങ്ങൾക്ക് മാറ്റം ഉണ്ടായി. ആ മാറ്റം ഉണ്ടാകുമ്പോൾ തൊട്ട് ഞാനീ പറയുന്ന കാര്യങ്ങൾ ചെയ്തോണം. നിങ്ങളുടെ അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ വെള്ളിയാഴ്ച കടുംപായസം, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി, ചെമ്പരത്തിമാല ഉണ്ടെങ്കിൽ ചെമ്പരത്തിമാല തന്നെ വെക്കുക, അതിനോളം ഫലം വേറെ ഒന്നുമില്ല. ഇല്ലെങ്കിൽ ചുവന്ന പൂക്കൾ കൊണ്ട് അർച്ചന ചെയ്യുക. ഇത് സാധാ വെള്ളിയാഴ്ചകൾ ആവർത്തിക്കണം. മലയാള മാസം ആദ്യ വെള്ളിയാഴ്ച ഇതിൻ്റെ കൂടെ ഒരു ഗണപതി ഹോമം രാവിലെ, വൈകിട്ടൊരു ഭഗവതി സേവയും കൂടെ ചെയ്യണം. എന്ന് വെച്ചാൽ ഒരു മാറ്റം ഉണ്ടായാൽ അത് പിന്നങ്ങ് അവിടുന്ന് തുടങ്ങിക്കോണം, നമ്മൾ അവിടുന്ന് വിടരുത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മളൊരു ക്ഷേത്രത്തിൽ ഗുരുസ് ചെയ്തു, കുമ്പളങ്ങ കൊണ്ട് നമുക്ക് മാറ്റം ഉണ്ടായി, പിന്നെ അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ ഈ വഴിപാട് ചെയ്ത് തുടർന്ന് പിടിച്ചോണം, ആ മാറ്റം കളയരുത്. ഈ വെള്ളിയാഴ്ചകൾ ആവർത്തിക്കുക. മലയാള മാസം ആദ്യ വെള്ളിയാഴ്ച പറഞ്ഞ കാര്യം അടുത്ത ഭദ്രകാളി ക്ഷേത്രത്തിൽ ആ വഴിപാടുകൾ ആവർത്തിക്കുക. അപ്പോൾ ഭദ്രകാളിയുടെ അനുഗ്രഹം നിങ്ങൾക്ക് നിരന്തരം കിട്ടിക്കൊണ്ടിരിക്കും. ആദ്യം ഗുരുസ് ചെയ്യുക. അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഞാൻ പറഞ്ഞ ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ക്ഷേത്രത്തിലോ നിങ്ങളുടെ അടുത്തുള്ള ക്ഷേത്രത്തിലോ ചെയ്യാം. ഗുരുസിയെ എല്ലായിടത്തും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഉള്ളിടത്ത് ചെയ്യുക. ചെയ്തൊരു മാറ്റത്തിലേക്ക് വന്നു കഴിയുമ്പോൾ പിന്നെ നിങ്ങൾ അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ വെള്ളിയാഴ്ചകളെ രാവിലെ പോയി കടുംപായസം, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി, ഒന്നുകിൽ ചെമ്പരത്തിമാല, ചെമ്പരത്തിമാല ഇല്ലെങ്കിൽ ചുവന്ന പൂക്കൾ കൊണ്ട് അർച്ചന ശ്രീകോവിലിനുള്ളിൽ, പിന്നെ കുളമുണ്ടുള്ള ക്ഷേത്രമാണെങ്കിൽ മലർ കൊണ്ട് മീനൂട്ട്. ഇത് വെള്ളിയാഴ്ചകൾ സാധാ വെള്ളിയാഴ്ചകൾ ആവർത്തിക്കണം. മലയാള മാസം ആദ്യ വെള്ളിയാഴ്ച ഇതിൻ്റെ കൂടെ രാവിലെ ഒരു ഗണപതി ഹോമം വൈകിട്ടൊരു ഭഗവതി സേവയും കൊടുക്കുക.
അങ്ങനെ ആവർത്തിച്ചോണം. വെള്ളിയാഴ്ച, സാധാ വെള്ളിയാഴ്ചകളും മലയാള മാസം ആദ്യ വെള്ളിയാഴ്ചയും. കാരണം ആ ഉണ്ടാകുന്ന മാറ്റം പിന്നീട് നിലനിൽക്കാൻ വേണ്ടിയാണ്. പറഞ്ഞ മനസ്സിലായോ? അങ്ങനെ പിന്നെ നിങ്ങൾക്ക് അതുപോലെ പ്രശ്നങ്ങൾ വരുമ്പം വീണ്ടും വേണമെങ്കിൽ കുരിശ് ചെയ്യാം. മലയാള മാസം ആദ്യ വെള്ളിയാഴ്ചയോ വെള്ളിയാഴ്ചയോ ഒക്കെ പ്രശ്നങ്ങൾ വരുമ്പം ചെയ്താൽ മതി. കാരണം ഇതൊക്കെ വളരെ ശക്തിയുള്ള പ്രാർത്ഥനകളാണ്, ശക്തിയുള്ള വഴിപാടുകളാണ്. അപ്പം അത് അതുപോലെ പ്രശ്നമുള്ളപ്പം ചെയ്യുക, അമ്മയുടെ അനുഗ്രഹം പൂർണ്ണമായിട്ടും ഉണ്ടാകും. അപ്പം ഇതൊക്കെ അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ പറയുന്ന കാര്യമാണ്. ഇനി ഒരു കാര്യം പറഞ്ഞുതരാം, നിങ്ങൾക്ക് പ്രയോജനം ചെയ്യും. കാരണം ഞാനീ പറയാൻ പറയുന്ന കാര്യങ്ങൾ ജീവിതത്തിൽ നിന്ന് പറയുന്നതല്ല, പുസ്തകത്തിൽ നിന്ന് പറയുന്നതല്ല. പുസ്തകത്തിൽ നിന്ന് പറയാൻ പറ്റത്തില്ല. ഈ പറയുന്നതൊക്കെ ഞാൻ പതിനായിരക്കണക്കിന് കൈരേഖകൾ പരിശോധിച്ച് കണ്ണടച്ചുകൊണ്ട് പറയാൻ പറ്റും, അനുഭവത്തിൽ നിന്ന് പറയുന്നതാണ്. കാരണം ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ചെയ്തവർക്ക് ഗുണമുണ്ടായിട്ടുണ്ട്. അങ്ങനെ ഒരു ഹസ്തരേഖ രഹസ്യം പറയാൻ പോകുന്നത്. ഇത് ആയുർരേഖ, ഇത് ബുദ്ധിരേഖ, ഇത് ഹൃദയരേഖ. ഇത് ഹൃദയരേഖ ഉണ്ടല്ലോ, ഇത് ഹൃദയരേഖ, ഇതാണ് ബുദ്ധിരേഖ. ഇത് ആണുങ്ങളുടെ വലത് കൈ കൊണ്ടും സ്ത്രീകളുടെ ഇടത് കൈ കൊണ്ടും ചിന്തിച്ചോണം കേട്ടോ. അപ്പം എന്താണ് ഇത് കണ്ടോ, ഈ ബുദ്ധിരേഖ ബുദ്ധിരേഖ തന്നെ ഇങ്ങനെ വന്നിട്ട് തന്നെ ഈ ഭാഗം കണ്ടോ കുറച്ച് വളഞ്ഞ് കാണുന്നത്, പിന്നെ തന്നെ ഇങ്ങനെ വന്ന് ഇവിടെ ഇച്ചിരി വളവാണ്. ഇങ്ങനെ ബുദ്ധിരേഖയിൽ വളവ്, ഒന്നിലധികം വളവുണ്ടെങ്കിൽ കണ്ടോ, വളവ് കാണാമല്ലോ ബുദ്ധിരേഖ. പിന്നെ ഈ ഭാഗം വളവുണ്ട്, പിന്നെ ദേ ഇവിടെയും വളവുണ്ട്. ബുദ്ധിരേഖയിൽ ഒന്നിലധികം വളവുണ്ടെങ്കിൽ, വെച്ചാൽ നല്ല രീതിയിലുണ്ടെങ്കിൽ, ചെറുതായി തീരെ ചെറുതായിട്ടാണെങ്കിൽ വലിയ കുഴപ്പമില്ല, ഒരു എന്ന് വെച്ചാൽ വലിയതായിട്ട് വളവ് വേണ്ട, എന്നാലും സാമാന്യം ഒരു ചെ ഒരു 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 സാമാന്യം ഒരു അറിയത്തക്ക രീതിയിൽ ഒരു വളവ് ഒന്നിൽ കൂടുതൽ ഉണ്ടെന്നുണ്ടെങ്കിൽ ചില കാര്യങ്ങളുണ്ട്. എന്താണെന്നറിയോ, ഞാൻ അനുഭവത്തിൽ നിന്നാണ് പറഞ്ഞത്. അതായത് ഇങ്ങനെയുള്ളവർ സാമ്പത്തികമായ അധപ്പതനങ്ങളിൽ, സാമ്പത്തിക തട്ടിപ്പുകളിൽ, അല്ലെങ്കിൽ ബുദ്ധിമോശം കൊണ്ട് സാമ്പത്തികമായ തകർച്ചകൾ ഉണ്ടാകുന്ന സാധ്യത കൂടുതലാണ്. എന്ന് വെച്ചാൽ ഇങ്ങനെ ഉള്ളവർ കാശ് ഉണ്ടാക്കിയവരായിരിക്കും, പക്ഷെ ഒന്നുമില്ലാത്തൊരവസ്ഥയിലേക്ക് കൂപ്പുകുത്തും. ഒന്നുകിൽ ഏതെങ്കിലും ബുദ്ധിപരമായ മണ്ടത്തരം കാണിച്ചായിരിക്കും, അല്ലെങ്കിൽ തൊഴിലിലുള്ള അശ്രദ്ധ കൊണ്ടായിരിക്കും, അല്ലെ സാമ്പത്തിക തട്ടിപ്പുകളിൽ പോയി ചാടിയായിരിക്കും. ഞാൻ രേഖ പരിശോധിച്ചതിൽ ഈ മൂന്ന് തരത്തിലുള്ള ആൾക്കാരെയാണ് കണ്ടിരിക്കുന്നത്. ഒന്നിലധികം വളവ് ബുദ്ധിരേഖയിൽ വ്യക്തമായിട്ടുണ്ടെങ്കിൽ അങ്ങനെ ജീവിതത്തിൽ വലിയ സമ്പന്നരായിട്ട് ഒന്നുമല്ലാതായവരെ എനിക്കറിയാം. എത്രയോ ആളുകൾ ജീവിതം വെറുതെ നശിപ്പിച്ചവരുണ്ട്. കഴിവുള്ളവർ, അല്ലെ സാമ്പത്തികം ഉണ്ടാക്കിയവർ, നല്ല നിലയിൽ വന്നവർ, ഒന്നുമല്ലാതെ ഒന്നുമല്ലാതായവരുണ്ട്. അതിൽ ഏറ്റവും വലിയ ഒരു ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ വ്യക്തിക്ക് മാത്രം ഒരിക്കലും മനസ്സിലാകത്തില്ല ഈ വ്യക്തി ചെയ്യുന്ന മണ്ടത്തരമാണ്. അതതിൻ്റെ ഏറ്റവും വലിയൊരു ഞാൻ കണ്ടിരിക്കുന്നത്. കാരണം ഈ വ്യക്തിക്ക് അവസാനം നശിക്കുന്നിടം വരെ ഇയാൾക്ക് മനസ്സിലാകത്തില്ല ഞാൻ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്ന മുഴുവൻ അബദ്ധമാണ്. എല്ലാം നശിച്ച് കഴിയുമ്പോഴേ മനസ്സിലാകത്തുള്ളൂ, എടാ ഞാൻ ചെയ്ത മുഴുവൻ അബദ്ധമാണ്. അതാണ് ഈ രേഖയുടെ വളവിൻ്റെ ഒന്നിലധികം വളവുണ്ട് ഒരു പ്രത്യേകത. കാരണം ഇത് ബുദ്ധിരേഖയാണ്. അയാളുടെ ബുദ്ധിയിലുണ്ടാകുന്ന ആ ബുദ്ധിമോശങ്ങൾ അയാൾക്ക് തിരിച്ചറിയാനുള്ള ഒരു ശേഷി കുറവായിരിക്കും.
അപ്പം അതിന് ചെയ്യേണ്ട കാര്യം ഭദ്രകാളി പ്രീതിയാണ്. ഞാനീ പറഞ്ഞ പോലെ ഗുരുസി ഗുരുതി ചെയ്താൽ മതി. വെള്ളിയാഴ്ച ഭദ്രകാളിക്ക് പറഞ്ഞ വഴിപാട് ചെയ്താൽ മതി. പിന്നെ എല്ലാ മലയാള മാസം ഒന്നാം തീയതിയും കൃഷ്ണക്ഷേത്രത്തിൽ പോകണം. ഭഗവാന് കൃഷ്ണക്ഷേത്രത്തിൽ പോയി ഭഗവാന് പാൽപ്പായസം, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി, നെയ്വിളക്ക് ഇതൊക്കെ ചെയ്യുക. ഇത് മലയാള മാസം ഒന്നാം തീയതികളിൽ ആവർത്തിക്കണം. പിന്നെ വ്യാഴാഴ്ചകളിൽ ഭഗവാന് പുരുഷ സൂക്താർച്ചനയും കൂടെ കൊടുക്കണം. അത് സാധിക്കുന്ന പോലെ വ്യാഴാഴ്ചകളും ചെയ്യുക. പിന്നെ കർത്തവാവ് കഴിഞ്ഞാൽ ബുധനാഴ്ച അവൽ നിവേദ്യം കൊടുക്കുക കൃഷ്ണക്ഷേത്രത്തിൽ. അതെല്ലാം അടുത്തുള്ള ക്ഷേത്രത്തിൽ മതി. ഒന്നാം തീയതി മാത്രം ദൂരെയുള്ള കൃഷ്ണക്ഷേത്രത്തിൽ പോകണം, ചൈതന്യം കൂടുതലുള്ള ക്ഷേത്രത്തിൽ. ഈ ഭദ്രകാളിക്കും കൃഷ്ണനും ഈ കാര്യങ്ങൾ ചെയ്താൽ വലിയ മാറ്റം വരും. അങ്ങനെ ഞാൻ പറഞ്ഞ് ചെയ്തവരൊക്കെ രക്ഷപ്പെട്ടിട്ടുണ്ട്, നല്ല രീതിയിൽ ചെയ്തവർ. ഇനിയും ദിവസവും മെസ്സേജ് വരുന്ന ഒരു കാര്യമുണ്ട്. സ്വർണ്ണലക്ഷ്മി മന്ത്രം ജപിച്ച് സാമ്പത്തികം ഉണ്ടായ ഒരുപാട് അനുഭവങ്ങൾ ഇന്നും വന്ന് ഇന്നലെയും വന്നു. ഞാനിപ്പോൾ ഇന്നാ നോക്കുന്നത്, രണ്ട് ദിവസത്തെ ഒന്നിച്ച് രണ്ട് മൂന്ന് ദിവസത്തെ ഒന്നിച്ച് വാട്സപ്പ് നോക്കി ഒരുപാട് മെസ്സേജുകൾ കിടപ്പുണ്ട്. സാറേ, സ്വർണ്ണലക്ഷ്മി മന്ത്രം സാറ് പറഞ്ഞാൽ പോലെ ജപിച്ച് ഞങ്ങൾക്ക് നല്ല സാമ്പത്തികം ഉണ്ടായി, ഇത് വീഡിയോയിൽ ഒന്നുകൂടെ പറയണം, എല്ലാവർക്കും കൂടെ പ്രയോജനപ്പെടട്ടെ എന്ന് ഒരുപാട് മെസ്സേജുകൾ വന്നുകൊണ്ട് ഒന്നുകൂടെ പറഞ്ഞുതരാം. സ്വർണ്ണലക്ഷ്മി മന്ത്രം ശരിയായി ജപിച്ചവർക്കൊക്കെ സാമ്പത്തികം വന്നിട്ടുണ്ട്. അത് ചെയ്യേണ്ട ഒരു രീതിയുണ്ട്. രാവിലെ എഴുന്നേറ്റ് കുളി കഴിഞ്ഞ് തല തോർത്തിക്കഴിഞ്ഞ് ഒന്നുകൂടെ വസ്ത്രം ഉടുത്തുകൊണ്ട് തന്നെ തല തോർത്തിക്കഴിഞ്ഞ് ഒന്നുകൂടി കാലും കൈയും മുഖം കഴുകണം. കുളിച്ചല്ലേ എന്ന് കരുതി കാലും മുഖം കൈയും കഴുകണമെന്ന് ചോദിക്കരുത്. കുളി കഴിഞ്ഞ് വസ്ത്രം ഉടുത്തുകൊണ്ട് കുളിമുറി എന്ന് കിഴക്കോട്ട് തിരിഞ്ഞ് നിന്ന് ഒന്നുകൂടെ കാലും മുഖം മുഖവും കൈയും നനച്ച് അതിൻ്റെ അകത്ത് കാര്യമുണ്ട്. ഇടത് കൈ ഇടത് കാല് മുന്നോട്ട് വെച്ച് ഇടത് കൈ ഇടത് നെഞ്ചി വെച്ച് ന മ ശി വ യ ഈ അക്ഷരം പെറുക്കി പെറുക്കി ജപിക്കുക. ഓരോ അക്ഷരമായിട്ട് ജപിക്കുക. ഓം വേണ്ട. ഇത് മൂന്ന് തവണ ജപിക്കണം. അതിനുശേഷം നമശിവായ മൂന്ന് തവണ ജപിക്കണം. ഓം വേണ്ട. അതിനുശേഷം ഈ സ്വർണ്ണലക്ഷ്മി മന്ത്രം ഓം ഹ്രീം ശ്രീം സ്വർണലക്ഷ്മീം ശ്രീം ഹ്രീം ഫട്ട് ഈ മന്ത്രം മൂന്ന് തവണ ജപിക്കുക. അവിടെ സ്വർണ്ണ എന്ന് പറയരുത്, സ്വർണ എന്നേ പറയാവുള്ളൂ. ഹ്രീം വെച്ചാൽ ഹായ, ഇവിടെ ഒന്നും കാ പറയരുത്. ഇത് മൂന്ന് തവണ ജപിക്കുക. വീണ്ടും ന മ ശി വ യ മൂന്ന് തവണ പറയുക. ഓം ചേർക്കണ്ട. വീണ്ടും നമശിവായ ഒന്നിച്ച് മൂന്ന് തവണ പറയുക, ഓം ചേർക്കണ്ട. എന്നിട്ട് ശിവനോടും സ്വർണ്ണലക്ഷ്മിയോടും സാമ്പത്തികം ആവശ്യപ്പെടുക ഉറച്ച വിശ്വാസത്തോടെ. എന്നിട്ട് വലതുകാലം വെച്ച് കുളിമുറിയിൽ നിന്ന് ഇറങ്ങുക. പിന്നെ പണം കയ്യിൽ പിടിച്ച് ഈ വിദ്യ ചെയ്യാം. അപ്പം നമ്മൾ കൈയും കാലും മുഖവും നനച്ചിട്ട് കൈ നല്ലതായിട്ട് തുടച്ചിട്ട് പണം കയ്യിൽ പിടിച്ച് ചെയ്യാവുള്ളൂ. ഈ വിദ്യ ചെയ്യാം. ഫ്രീ ആയിട്ടിരിക്കുമ്പോഴൊക്കെ ഈ വിദ്യ ചെയ്യാം. ചെയ്തവരെല്ലാം ഒന്നല്ല ഒരുപാട് മെസ്സേജുകൾ വന്നിട്ടുണ്ട്, സാമ്പത്തികമായിട്ട് അഭിവൃദ്ധി ഉണ്ടായി.
ഒരുപാട് അനുഭവങ്ങൾ. ഞാനന്ന് പുനഃപ്രതിഷ്ഠയുടെ അന്ന് പുത്തങ്ക പായിപ്പാട് പുത്തങ്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ ചെന്നപ്പം അന്ന് ഒരുപാട് ആളുകൾ വന്നായിരുന്നല്ലോ, നാനൂറ് പേരിൽ കൂടുതൽ. അപ്പോൾ അവർക്കൊക്കെ ഞാൻ എനിക്കറിയാവുന്ന നല്ല കാര്യങ്ങൾ ഫ്രീ ആയിട്ട് തന്നെ പറഞ്ഞു കൊടുത്തു. അപ്പോൾ അവർ പലരും എന്നോട് പറഞ്ഞത് സ്വർണ്ണലക്ഷ്മി മന്ത്രം ജപിച്ചു ഒരുപാട് സാമ്പത്തികം ഉണ്ടായി. അത് മിക്കവാറും ഒരുപാട് ആളുകൾ പറയുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ഒന്നുകൂടെ പറഞ്ഞു തന്നതാണ്. ആവശ്യമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യുക, വിശ്വാസത്തോടെ ചെയ്യുക. ജീവിതത്തിൽ വലിയ അനുഗ്രഹങ്ങളുണ്ടാവും. അപ്പോൾ എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. എൻ്റെ അറിവുകളും അഭിപ്രായങ്ങളും എൻ്റെ അനുഭവങ്ങളും പറഞ്ഞ് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ സ്വീകരിക്കുക, അല്ലെങ്കിൽ തള്ളിക്കളയുക. അത് നിങ്ങളുടെ സ്വാതന്ത്ര്യം. എൻ്റെ അനുഭവം പറയുന്നത് അല്ലെങ്കിൽ എൻ്റെ അഭിപ്രായം പറയുന്നത് എൻ്റെ സ്വാതന്ത്ര്യം. അപ്പം ഇതുപോലുള്ള നല്ല കാര്യങ്ങൾ മനസ്സിലാക്കിയവർക്കെല്ലാം ജീവിതത്തിൽ ഗുണമുണ്ടായിട്ടുണ്ട്. എല്ലാം പരമേശ്വരനെ സമർപ്പിക്കുന്നു. ശിവശിവ ശിവോഹം. ഓം കൃഷ്ണായ നമ. ശിവോഹം. എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ.